നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് വർഷത്തിലധികം കാലം കളിക്കളത്തിന് പുറത്ത്, കൃത്യമായി പറയാം എണ്ണൂറ്റി പതിനൊന്ന് ദിവസങ്ങൾ ഫുട്ബോൾ കളത്തിൽ നിന്ന് പുറത്ത്. ഒടുവിൽ യെസ്, Paul Pogba മടങ്ങിയെത്തിയിരിക്കുന്നു. സൂപ്പർ താരം, സൂപ്പർ മധ്യനിര താരം Paul Pogba യുവന്റസിൽ കളിച്ചുകൊണ്ടിരിക്കവെയാണ് ആ ഒരു ഡോപ്പിംഗ് ടെസ്റ്റിൽ പിടിക്കപ്പെടുന്നതും പിന്നീട് ബാൻ വരുന്നതും. അങ്ങനെ പുറത്തായി. ഒടുവിൽ അദ്ദേഹം ഈ വർഷം ഫെബ്രുവരിയോടുകൂടിയൊക്കെ കളിക്കാൻ ഉള്ള ആ ഒരു ക്ലിയറൻസ് ലഭിച്ചിരുന്നു. പിന്നെ അദ്ദേഹം മൊണോക്കോയിലേക്ക് എത്തുന്നു. ഇപ്പോഴാണ് പിന്നെ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുന്നത് എണ്ണൂറ്റി പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷം. Finally Paul Pogba is back. Monaco പക്ഷേ കളി തോറ്റു, നാല് ഒന്നിന് തോറ്റു. ആ കളിയിൽ എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിലാണ് Paul Pogba കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുന്നത്. മമാദു കൂലിബാലിക്ക് പകരമായിട്ട് അദ്ദേഹത്തെ കളിക്കളത്തിലേക്ക് വിടുമ്പോൾ പോഗ്ബയെ സംബന്ധിച്ചിടത്തോളം വലിയ പോരാട്ടത്തിന് അവസാനം താൻ ഏറെ ആഗ്രഹിക്കുന്ന, ഏറെ പ്രിയപ്പെട്ട ഇടത്തേക്കുള്ള മടങ്ങി വരവായിരുന്നു അത്. കളിക്ക് ശേഷം വളരെ കൃത്യമായിട്ട് Paul Pogba പറഞ്ഞു, I am very happy to have returned to football. കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഇതാണ് ഈ ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം, ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യം ഇതാണ്, ഫുട്ബോൾ കളത്തിൽ ഇറങ്ങുക എന്നുള്ളത്. Football is not over for me. എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ അവസാനിച്ചിട്ടില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നു. ശരിയാണ്, വെറും മുപ്പത്തി രണ്ട് വയസ്സ് മാത്രമേ ഇപ്പോഴും പോൾ പോഗ്ബക്കുള്ളൂ. ഓൾറെഡി അദ്ദേഹം ലോക ചാമ്പ്യനായി. പിന്നെ എന്തൊക്കെ കണ്ടു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ. അദ്ദേഹത്തിന്റെ സഹോദരനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, വലിയ ഭീഷണിയും മറ്റു കാര്യങ്ങളുമൊക്കെ സംഭവിച്ചത്, അത് ഒരു വിധത്തിൽ ഒതുക്കി വന്നപ്പോൾ ഈ ഒരു ബാന് വരുന്നു. അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ Paul Pogba ഇതാ വീണ്ടും കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുന്നു. മുപ്പത്തിരണ്ടുകാരനായിട്ടുള്ള താരം യെസ് ഒടുവിൽ മൊണോക്കോക്ക് വേണ്ടി ബൂട്ട് കെട്ടി കളിക്കളത്തിലിറങ്ങി. ഫ്രാൻസിന് വേണ്ടി തൊണ്ണൂറ്റൊന്ന് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചയാളാണ്. ഇനിയൊരു ഫ്രഞ്ച് ടീമിലേക്കുള്ള മടങ്ങി വരവുണ്ടാകുമോ അത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.